സോഷ്യൽ മീഡിയയിലൂടെ അമ്മയുടെ ഒരു പ്രെഗ്നൻസി നമ്മളിങ്ങനെ കാണാൻ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് ഇതുപോലെ ഒരുപാട് അമ്മമാരെ നോം ടുക്കുന്ന ടൈമില് ഇത്രയും അമ്മമാരുടെ അടുത്തേക്കാണ് ഓരോ ഫീൽ ആവും ഇത്രയും നാള് ഞാൻ എന്റെ പ്രഗ്നൻസി എനർജിയിലായിരുന്നു ഇപ്പം a room full of pregnant women. this room feels so fertile. non-pregnant women also should be careful. by the time you guys go back, you know, <laughs> anything can happen. i'm so, so happy. Kampanya. so, anything for me, you know, you know. When i'm in my ninth month now. anybody in their ninth month? <laughs> okay, hi. <laughs> Face Lenny like King uh, Or a fashion show Rambo came at That Adum with my co pregnant women <laughs> passengers. And uh, hi, Dalu, <laughs> lovely to see you. Dalu uh, is my mentor, and the carrier started it's from modeling and uh, Ram shows Lodiana. And Dalu, my guru. <laughs> so again, and uh, വുമൻ ഹോഡിൻ്റെ നെക്സ്റ്റ് ഫേസ് ആണത് അപ്പം ഈയൊരു ഫേസിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതിനുശേഷം താങ്ക് യു കിൻ്റെ ഹോസ്പിറ്റൽ ഫോർ ഹാവിങ് മീ ഫേഴ്സ് ആൻഡ് ഐ തി ആർ ഡുയിങ് എ വണ്ടർഫുൾ ജോബ് കാരണം ഐ ഹേർഡ് ലാസ്റ്റ് ഇയർ ദ വിൻഡോ വേഴ്സ് എ ക്യാൻസർ സർവൈവർ ആൻഡ് ഐ തിങ്ക് ഒരു പ്രഗ്നൻ്റ് വുമന്നെ അവരുടെ അമ്മയെക്കാളും ഭർത്താവിനേക്കാളും എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നത് മറ്റൊരു പ്രഗ്നൻറ്റ് വിമൻ ആണ് യുനോ വെൻ വി മീറ്റ് ആൻഡ് ടോക്ക് ടു ദം വി ഫീൽ ലൈക്ക് വി ആർ ഓൺ ദ സെയിം ജേർണി ആൻഡ് ദർ ഇസ് സോ മച്ച് എക്സ്ചേഞ്ച് ദാറ്റ് ഹാപ്പൻസ് അപ്പം അതും ഐ എം ഷുവർ ഇന്ന് റാമിൽ വോക്ക് ചെയ്ത് മോസ്റ്റ് ഓഫ് ദം മേ ബി ലൈഫിൽ അവരുടെ ഫസ്റ്റ് ടൈം ആയിരിക്കും ആ ഒരു എക്സ്പീരിയൻസിലൂടെ പോകുന്നത് സോ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവർക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറയുന്നത് ഇറ്റ്സ് എ വെരി പോസിറ്റീവ് തിങ് സോ ഹോസ്പിറ്റൽ ആൻഡ് ഐ ഓൾസോ ഹേർഡ് ഇപ്പൊ കുറെ സ്ത്രീകൾ ഈ ഷോന് ചേരാൻ വേണ്ടിയിട്ട് അതനുസരിച്ച് പ്രഗ്നന്റ് ആവുന്നുണ്ടെന്നൊക്കെ ഉള്ള റൂമേഴ്സ് കൂടെ ഞാൻ കേട്ടു സോ ദിസ് ഈസ് ഡെഫിനറ്റ്ലി ക്രിയേറ്റിംഗ് എ വെരി പോസിറ്റീവ് ഇമ്പാക്റ്റ് സോ ഐ വെരി വെരി ഹാപ്പി ആൻഡ് ഐ ഹോപ്പ് ഇന്നിവിടെ ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ സ്ത്രീകൾക്കും ഇവിടെ ഉള്ള ബാക്കി എല്ലാ പ്രഗ്നൻ്റ് വിമെനും എൻ്റെ ഗുഡ് വിഷസ് ഫോർ ദിസ് ജേർണി ആൻഡ് മേ ദ ജേർണി കണ്ടിന്യൂ ലൈക്ക് യു നോ ദ ലാസ്റ്റ് കണ്ടെസ്റ്റന്റ് ആയി ഐ ലവ് ടുയർ ആൻസർ ആൻഡ് ലൈക്ക് ഷി സെഡ് ഒരു പ്രസവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിന്റെ ലിമിറ്റേഷൻ അല്ല അതൊരു എക്സ്റ്റെൻഷൻ ആയിരിക്കണം സോ ദേ ആർ സെറ്റിങ് എ വെരി ബ്യൂട്ടിഫുൾ എക്സാമ്പിൾ ഫോർ ദ ഫ്യൂച്ചർ ജനറേഷൻ ആൻഡ് Uh, you know, let's teach our future generation the importance of loving yourself and standing up for yourself and making the best out of your life. Yeah, so thank you so much. Love you all. Thank you for being here to support this great show. Thank you, Amla. Literally, pregnancy celebrating the drinking.